Saji CCB അഞ്ചാലുമൂടിന് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു അവരുടെ സൂപ്പർ ബൗളർ സജി. നിറഞ്ഞ ഓഡിയൻസ് കയ്യടിയോടുകൂടി വരുന്നു Saji. Excellent man, excellent ball, very good bowling. ആദ്യ ball dot ball Saji, team CCB Anchalumoodu. Another ball, dot ball Saji. Excellent bowling man, super ball. CCB അഞ്ചാലുമൂടിന് വേണ്ടി മനോഹരമായ രീതിയിൽ ബൗൾ ചെയ്യുന്നു Saji. What a bowling man, super ball. ഒരു സൂപ്പർ ബാറ്റ്സ്മാനെതിരെ കിടിലൻ 3 ബോളുകൾ ഡോട്ട് ബോളുകൾ പടുത്തുയർത്തിക്കൊണ്ട് സജി CCB അഞ്ചാലുമൂടിന്. ഗെയിൽ കൂട്ടപ്പനെ എങ്ങനെയാണോ ബാറ്റിങ്ങിന് കയ്യടി നേടിയത് അതുപോലെ തിരിച്ച് കയ്യടി നേടിക്കൊണ്ട് സജി. യെസ്, യെസ്, പറയാൻ വാക്കുകളില്ല. സജി എന്ന സൂപ്പർ ബൗളർ ഗേൽകുട്ടപ്പന്റെ വിക്കറ്റ് പിഴുതെടുക്കുന്ന നിമിഷം മനോഹര നിമിഷത്തിലൂടെ കടന്നു പോകുന്നു സജി. CCB അഞ്ചാലുമൂടിന്റെ super bowler Saji. Good bowling man, good bowling. New batsman Arun. കമലാസുരയ്ക്ക് വേണ്ടി new batsman Arun. Another dot ball, another dot ball Saji. ഒരൊറ്റ റണ്ണും വഴങ്ങാതെ ഒരു വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് സജിയുടെ super bowling. Excellent ball man, super bowling പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മേഡ് ഇൻ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് സജി CCB അഞ്ചാലുമൂടിന്റെ സൂപ്പർ ബൗളർ സജി.